Kattakkada gramapanchayat വനിതകൾക്കായി ഓപ്പൺ ജിംനേഷ്യം തുറന്നു. Kattakkada gramapanchayat president K Anilkumar അധ്യക്ഷനായ ചടങ്ങ് I B Satheesh M L A ഭദ്രദീപം തെളിച്ച് ഉദ്ഘാടനം ചെയ്തു. വനിതകളുടെ ശാരീരിക ക്ഷമത വർദ്ധിപ്പിക്കുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കാട്ടാക്കട gramapanchayat മംഗലയ്ക്കൽ കുളത്തോട്ടുമല ഉടയൻകുഴിയിൽ ഓപ്പൺ ജിംനേഷ്യം ആരംഭിച്ചത്. മംഗലയ്ക്കൽ വാർഡ് മെമ്പർ ജയകുമാർ സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ ജില്ലാ, ബ്ലോക്ക്, gramapanchayat ജനപ്രതിനിധികൾ, മറ്റ് നിർവഹണ ഉദ്യോഗസ്ഥർ, വിശിഷ്ട വ്യക്തിത്വങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. കൂടുതൽ ദൃശ്യങ്ങളിലേക്ക്.
Kattakkada gramapanchayat വീണ്ടും മാതൃകയാവുകയാണ്. ആനന്ദഗ്രാമം എന്നത് പേരിൽ മാത്രമല്ല, കടലാസിൽ മാത്രമല്ല, അക്ഷരാർത്ഥത്തിൽ ആ പദ്ധതി ആവിഷ്കരിക്കാനുള്ള gramapanchayat president Shri അനിൽകുമാറിന്റെ നിശ്ചയദാർഢ്യവും ലക്ഷ്യബോധവുമാണ് ഇവിടെ ഇങ്ങനെയൊരു വനിതാ ജിംനേഷ്യത്തിന് കാരണമായത്. ഈ gramapanchayat അംഗങ്ങളാകെ ഈ പദ്ധതിക്ക് ഒപ്പം നിന്നു. ഇത് കാട്ടാക്കട മണ്ഡലത്തിലെ മറ്റു പഞ്ചായത്തുകൾക്കും, കാട്ടാക്കട മണ്ഡലത്തിലെ മാത്രമല്ല, എല്ലാ gramapanchayatuകൾക്കും ഇത് മാതൃകയാണ്. കാട്ടാക്കട മണ്ഡലത്തിൽ നമുക്കറിയാം, ഒപ്പം എന്നൊരാശയം, ഒരു പദ്ധതി നമ്മൾ രൂപകൽപ്പന ചെയ്തതാണ്. ആ ഒപ്പം പദ്ധതിയിൽ പറയുന്ന ഒരു കാര്യം, ഗാർഹികാന്തരീക്ഷങ്ങൾ അസ്വസ്ഥമാണ്, പലപ്പോഴും അസംതൃപ്തമാണ്, സംഘർഷ നിർഭരമാണ്. പലതരം രോഗാവസ്ഥകളും വിശ്രമമില്ലാത്ത അധ്വാനവും പ്രത്യേകിച്ച് സ്ത്രീകളെ രോഗാവസ്ഥയിലെത്തിക്കുന്നുണ്ട്. അതിന് മാനസികോല്ലാസത്തിനും ശാരീരിക വ്യായാമത്തിനും പ്രാമുഖ്യം നൽകണം എന്ന് ഒപ്പം പദ്ധതി മുന്നോട്ട് വയ്ക്കുന്ന ഒരാശയമാണ്. ആ ആശയമാണ് ഇവിടെ യഥാർത്ഥത്തിൽ പ്രയോഗത്തിൽ വരുന്നത്.
Kattakkada gramapanchayat വനിതകൾക്ക് വേണ്ടി ഇത്തരം ഒരു ഓപ്പൺ ജിം തുടങ്ങാൻ നേതൃത്വം കൊടുത്തതിന് ആദ്യമേ തന്നെ ഈ ഭരണസമിതിയെ വാക്കുകൾ കൊണ്ട് പറഞ്ഞാൽ മതിയാവില്ല, അത്രയ്ക്കധികം ആത്മാർത്ഥമായി തന്നെ എല്ലാ അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്. ശരിക്കും ഉത്തമമായ ഒരു മാതൃകയാണ് കാട്ടാക്കട gramapanchayat കാണിച്ചു തന്നിരിക്കുന്നത്. ഇപ്പോൾ ഞങ്ങളുടെ പൂവച്ചൽ ഗ്രാമപഞ്ചായത്തില് ഞാനിങ്ങനെ ഇവിടെ ഇരുന്നപ്പോൾ ആലോചിക്കായിരുന്നു, അവിടെയും എത്രയും പെട്ടെന്ന് ഇതുപോലെ ഒരു ഓപ്പൺ ജിം വന്നെങ്കിൽ കൊള്ളാമായിരുന്നു എന്ന്. നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് ഒരൊറ്റ കാര്യമാണ്. ഇങ്ങനെ ഒരു സൗകര്യം ഒരുപക്ഷെ നമ്മുടെ ജിംനേഷ്യങ്ങളിൽ പോയാൽ, ഇവിടെ എം എൽ എ സൂചിപ്പിച്ചു, നമുക്ക് മന്ത്ലി ഒരു ഫീസ് കൊടുക്കുന്നതിനപ്പുറം അവിടെ പോയി ഇഷ്ടമുള്ളതൊക്കെ ചെയ്യാം, വേണമെങ്കിൽ ചെയ്യാം. പക്ഷെ അതിന് ചില കാര്യങ്ങളൊക്കെ നമ്മൾ ട്രെയിനറിന്റെ നിർദ്ദേശം ഇല്ലാതെ ചെയ്താൽ അത് നമ്മുടെ തന്നെ ഹെൽത്തിനെ ബാധിക്കുന്നതായിട്ട് വരും. നമ്മുടെ മസിൽസ് ഒക്കെ ലൂസൺ ആവാനും അല്ലെങ്കിൽ അത് അതിന്റെ പ്രോബ്ലങ്ങളൊക്കെ ഉണ്ടാക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോഴേക്കും നമുക്കൊരു ട്രെയിനറെ വളരെ അത്യാവശ്യമാണ്. ഇങ്ങനെ സ്വന്തമായിട്ടൊരു ട്രെയിനർ വേണമെങ്കിൽ പതിനായിരങ്ങൾ മുതലാണ് അങ്ങോട്ട് ഫീസ്. അപ്പോ സ്വാഭാവികമായിട്ടും ഗ്രാമപ്രദേശത്തെ വനിതകളെ സംബന്ധിച്ചിടത്തോളം ഇത്രയും വലിയൊരു തുക കൊടുക്കാതെ സൗജന്യമായി നിങ്ങളുടെ അരികിൽ ഇങ്ങനെ ഒരു ജിം ലഭ്യമാകുകയാണ്. അത് ഉപയോഗപ്പെടുത്തണം. നിങ്ങൾക്ക് എത്ര തിരക്കുണ്ടെങ്കിലും അതെല്ലാം മാറ്റിവെച്ച് ദിവസവും ഒരു സമയം, ഒരു ഒരു മണിക്കൂറെങ്കിലും നിങ്ങൾക്കായി കണ്ടെത്തി ഇതിനെ ഉപയോഗപ്പെടുത്തുക.
ഞങ്ങൾ എന്താണോ രണ്ടായിരത്തി ഇരുപത് ഡിസംബർ മാസം ഇരുപത്തി ഒന്നാം തീയതി gramapanchayat ഭരണസമിതി അധികാരത്തിൽ വരുമ്പോ ഞങ്ങളെ സ്വപ്നമായിരുന്നു ഒരു ഹാപ്പിനെസ് വില്ലേജ് കാട്ടാക്കട gramapanchayat ഒരു ആനന്ദ ഗ്രാമമായി മാറുക എന്ന കാഴ്ചപ്പാട്. അതിവിടെ നേരത്തെ സ്വാഗതപ്രാസംഗികൻ സൂചിപ്പിച്ച പോലെ അംഗൻവാടി മുതൽ വയോജനങ്ങൾ വരെയുള്ള അവരുടെ ശാക്തീകരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വ്യക്തിഗത ആനുകൂല്യങ്ങൾക്കപ്പുറം നിന്നുകൊണ്ട് നിരവധി വികസന പ്രവർത്തനങ്ങൾക്കാണ് കാട്ടാക്കട gramapanchayat നേതൃത്വം കൊടുത്തിട്ടുള്ളത്. ഒട്ടനവധി വികസന പ്രവർത്തനങ്ങളാണ്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ സ്ത്രീകൾക്കിടയിൽ വരുന്ന ചില ജീവിതശൈലി രോഗങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആരോഗ്യരംഗത്തെ വിദഗ്ധർ പറയുന്നതനുസരിച്ചിട്ടുള്ള ജിംനേഷ്യത്തിനാണ് മുഴുവൻ കൊടുക്കുന്നത്. ഇപ്പൊ ഈ ജിംനേഷ്യം, വനിതാ ജിംനേഷ്യം വന്നപ്പോ ഇന്നലെ ചില പുരുഷന്മാരും ഞങ്ങൾക്ക് കൂടി ഇത് ഉപയോഗപ്പെടുത്താൻ പറ്റുമോ എന്നുള്ള ചോദ്യം ചോദിച്ചിട്ടുണ്ട്. അതിനെ സംബന്ധിച്ച് നമുക്ക് പഞ്ചായത്ത് ഭരണസമിതി കൂടി ചിലപ്പോൾ അവർക്ക് ഒരു നിശ്ചിത ഒന്നോ രണ്ടോ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം നമുക്ക് ഇത് നൽകുന്നതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനം കൂടി കൊടുക്കേണ്ടി വരും എന്ന് എനിക്ക് തോന്നുന്നു. കാരണം അവരുടെ ഭാഗത്തുനിന്ന് ഒരു അഭിപ്രായം വരുന്നിട്ടുണ്ട്. നമുക്ക് ഈ സ്ഥലം കൂടി പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഇനിയും നമ്മുടെ വനിതാ ജിംനേഷ്യത്തിന്റെ ട്രെയിനറായി റോസ് മരിയ എന്ന് പറയുന്ന ആളാണ് ഇവിടെ ട്രെയിനിങ് തരുന്നത്. ഇവിടെ റോസ് മരിയ വന്നിട്ടുണ്ട്.
ദേശവാർത്തകൾ വിരൽത്തുമ്പിലെത്താൻ Janamithram സബ്സ്ക്രൈബ് ചെയ്യൂ. യഥാസമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ അമർത്തൂ. ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ഫോളോ ചെയ്യൂ.